ഞാൻ പണ്ട് തന്നെ പിന്നാലെ കിടന്ന് നടന്നിട്ടുണ്ട് കുറച്ച് നാള്. എക്സ്ക്യൂസ് മീ, ഹലോ, തിരക്കിലാണ്. എൻ്റെ പേര് ലിംസൺ ആണ്. ഞാൻ ഫോട്ടോഗ്രാഫറാ. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യില്ലേ, അതാണ് പരിപാടി. തിരക്കുണ്ടോ? പേരെന്തായിരുന്നേ?
അമൃത.
ആ, അമൃത.
അമൃത.
എവിടെ വീട്?
കുളത്ത്.
അതല്ലേ. ഫോട്ടോ എടുത്താലോ? കണ്ടിട്ടില്ല വീഡിയോസ് അങ്ങനത്തെ?
കണ്ടിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാം ഉണ്ടാ? നോക്കോ ജസ്റ്റ് എൻ്റെ പ്രൊഫൈൽ ഒന്ന്. ഞാൻ കുറച്ച് നേരം ഇവിടെ നിൽക്കണം. ഇവിടെ നല്ല സ്ഥലമാണ് ഫോട്ടോ എടുക്കാൻ. അത് പോവാന്ന് കയറുന്നു, അപ്പോഴാണ് കണ്ടത്.
I D പറയൂ.
Limson, L I M S O N.
L I M S O.
First one.
ഇതാണോ?
ആ ഇത് ആ അതാണ് I D. എടുത്താലോ? അമൃത അല്ലേ? ഓക്കെ, അടിപൊളി. ഞാൻ ക്യാമറ ഒന്നും എടുക്കണേടാ. ഓക്കെ, ഇവിടേക്ക് നിൽക്കാം. വർക്ക് ചെയ്യാണോ?
ആ, ആ, ഇവിടെ ലെനസ്ഡ പറഞ്ഞിട്ടുണ്ട്.
അതെ, എവിടെയാ? ആ അതെ,
I C L.
Okay okay, അടിപൊളി.
ഇവിടെ തന്നെയാണോ? തൃശ്ശൂരാണോ?
അന്തിക്കാടാണ് വീട്.
അന്തിക്കാട്.
ആ, ഞാൻ നോക്ക് സൈലന്റ് ആയിട്ട് ഒരാൾ നടന്നു പോണ്. നന്നായി ചിരിച്ച് കൈ ഇങ്ങനെ കെട്ടി, ബാക്കിൽ കെട്ടിയ രണ്ട് കൈയും ഇങ്ങനെ നിന്ന് അങ്ങോട്ട് നോക്കിയേ, എന്നെ നോക്കി ചിരിച്ചേ, ചിരിച്ചേ, ഇങ്ങനെ ഏണ്ട് പല്യാൻ ചിരിക്കാൻ നല്ലത് ട്ടാ.
ഓക്കെ.
ഓക്കെ, വേറൊരു പോസ്റ്റ് ഏതേലും
പറ.
മുടി വെച്ചിട്ടോ? ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ ചാരുന്ന, അല്ലെങ്കിൽ ഇതുമ്പോ ചാരിക്കാൻ പറ്റുമോ? എവിടെ ചാരിക്കാൻ പറ്റുമോ? എവിടെ ചാരിക്കണോ? കയ്യിലുണ്ടാവില്ല ഒരു പോസ് ഫോട്ടോ എടുക്കാനായിട്ടുള്ള സ്ഥിരം സാധനം ഏതാ? ആ, അങ്ങനെ ചെയ്തിരുന്നാ മതി, ഞാൻ എടുത്തോളാം. നല്ലത് മതി, കൊള്ളാം. നല്ല ഫോട്ടോ നോക്കിയിട്ട് എൻ്റെ അതിൽ മെസ്സേജ് അയച്ചാലും ഞാൻ ഫോട്ടോ അയച്ചുതരാം. അമൃതാന്ന് ടൈപ്പ് ചെയ്തിട്ടോട്ടാ, പേരൊന്നും ടൈപ്പ് ചെയ്താ അല്ലെങ്കിൽ മറക്കും ഞാൻ. ബാഗ് എടുത്തോ.
ഏതാ പേര്?
എൻ്റെ പേരാ?
എന്റെ പേര് എങ്ങനെ മനസ്സിലായി?
അത് മനസ്സിലായി എനിക്ക്.
എങ്ങനെ?
അമൃതാന്നല്ലേ? എന്നെ അറിയില്ല, എന്നെ മനസ്സിലായില്ല, എന്നെ മനസ്സിലായില്ല കണ്ടിട്ട്? നമ്മൾ തമ്മിൽ മുമ്പ് അറിയാം. എന്റെ മുഖം കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? ലിംസൺ എന്ന് പേര് കേട്ടിട്ട് മനസ്സിലായില്ല?
സോറി, എനിക്ക് ഞാൻ തിരൂർ പഠിച്ചു, മുണ്ടത്തിക്കോട് പഠിച്ചു.
താനെവിടെ പഠിച്ചേ? അവിടെ നിന്ന് തന്നെ കണ്ടാ ഓർമ്മയില്ല, നോക്കി ഓർമ്മയില്ല. അതാണ്
നോ. എവിടെ പഠിച്ചേ?
ഞാൻ പണ്ട് തന്നെ പിന്നാലെ കിടന്ന് നടന്നിട്ടുണ്ട് കുറച്ച് നാള്.
ആ,
വെയിറ്റ്, അല്ല ഞാൻ കുറച്ചേരത്തിനോട് പേര് പറഞ്ഞിരുന്നു.
പറഞ്ഞോ? ഞാൻ പറഞ്ഞു.
അതാണ് ഫസ്റ്റിനോട് പറഞ്ഞിരുന്നു. ഞാൻ ഫസ്റ്റിന് വന്ന് ചോദിച്ചപ്പോ അമൃതാന്ന് പേര് പറഞ്ഞു.
ഞാൻ
അതായത് തന്റെ പിന്നാലെ കിടന്ന് നടന്നാലേ ഞാൻ നോക്കിയിട്ടില്ലല്ലോ. ഓക്കെ, അപ്പൊ ബാഗ് എടുത്തോ. കിട്ടിയില്ല I D?
ലിൻസലല്ലേ?
അതെ അതെ, ഞെട്ടിയാ. ശരി, അമൃതാന്ന് ടൈപ്പ് ചെയ്തിട്ടാ മതി കേട്ടാ.
ആ, ഓക്കെ ഓക്കെ.
എന്നാലും എന്നെ മനസ്സിലായില്ലല്ലോ. ശരി, okay, bye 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 Amrita. Okay.
அடியே அடியே பூங்கொடியே, கவல மறக்கும் தாய்மடியே, அழகே அழகே பெண் அழகே, தரையில் நடக்கும் தேரழகே, நிழலாட்டம் பின்னால நான் ஓடி வந்தேனே.